മൂന്നാം ക്ലാസ്സുകാരൻ ഫ്രീ കിക്ക് അടിച്ചു കയറിയത് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഫേസ്ബുക്ക് പേജിലേക്ക്. അമരമ്പലം പഞ്ചായത്തിലെ പറമ്പ ഗവൺമെന്റ് UP സ്കൂളിലെ മൂന്നാം ക്ലാസ്സുകാരന്റെ ഫ്രീ കിക്ക് ഏറ്റെടുത്ത് വിദ്യാഭ്യാസ മന്ത്രി. സ്കൂളിൽ ശനിയാഴ്ച നടന്ന ടാലന്റ് സെർച്ച് ഫുട്ബോൾ മത്സരത്തിലാണ് നിതിനിന്റെ അതിമനോഹരമായ ഫ്രീ കിക്ക് പിറന്നത്. ചെട്ടിപ്പാടം കോളനിയിലെ കുഴിവള്ളി സുരേഷ് ബാബു ജയപ്രിയ ദമ്പതികളുടെ മകൻ നിതിനാണ് ഒരൊറ്റ ഫ്രീ കിക്കിലൂടെ ഫുട്ബോൾ ആസ്വാദകരുടെ മനം കവർന്നത്. വിദ്യാലയത്തിലെ അധ്യാപകനായ കെ സാജൻ പകർത്തിയ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്. വീഡിയോ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലൂടെ പങ്കുവച്ചതോടെ ഒരു ദിവസത്തിനകം 1.5 ലക്ഷം പേരാണ് കണ്ടത്. News bureau, Nilambur.